മാലോം വള്ളിക്കടവിൽ അഖില കേരള വടംവലി ചാമ്പ്യൻഷിപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. മത്സരത്തിന്റെ പ്രചരണ ഭാഗമായി തയ്യാറാക്കിയ ലോഗോ ഫാദർ ജോസ് തൈക്കുന്നുംപുറം പ്രകാശനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
April പന്ത്രണ്ടിനാണ് K S U Maloth കസബയിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും മലയോരത്തെ കായിക പ്രേമികളും സംയുക്തമായി വള്ളിക്കടവിൽ അഖില കേരള വടംവലി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ഇതിലൂടെ ലഭിക്കുന്ന വരുമാനം മലയോര മേഖലയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാനാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലുള്ളവരുമായും സംഘാടകർ കൈകോർക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുപ്പതോളം പ്രമുഖരായ ടീമുകൾ കമ്പപ്പോരിൽ മാറ്റുരയ്ക്കാനായി മാലോത്തിന്റെ മണ്ണിലെത്തും. ചാമ്പ്യൻഷിപ്പിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം സജീവമായി പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് മത്സരത്തിന്റെ പ്രചരണ ഭാഗമായി തയ്യാറാക്കിയ ലോഗോ പുറത്തിറക്കിയത്. മാലോം സെയിന്റ് ജോർജ് ഫെറോന ചർച്ച് വികാരി ഫാദർ ജോസ് തൈക്കുന്നുപുറം സ്വാഗത സംഘം രക്ഷാധികാരി വി ജെ ആൻഡ്രൂസിന് നൽകി ലോഗോ പ്രകാശനം ചെയ്തു.
ആയില്ല, ആയില്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഹസ്ബ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലും ഈ പ്രദേശത്തെ കായിക പ്രേമികളായ പ്രിയപ്പെട്ടവരുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന അഖില കേരള വടംവലി മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി മാലോം സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിന്റെ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമ്പോൾ ഇതൊരു നാടിന്റെ വലിയൊരു സംരംഭമായി മലയോര മേഖലയിൽ ആദ്യമായിട്ടായിരിക്കാം ഇതുപോലെ പ്രഗത്ഭരായ ടീമുകളെ അണിനിരത്തിക്കൊണ്ട് നടത്തുന്ന ഒരു വടംവലി സംഘടിപ്പിക്കുക. ഇതിന് പിന്നില് ഒത്തിരിയേറെ വലിയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് ഈ സംരംഭത്തിന് ഏറെ പ്രോത്സാഹനമാകുകയാണ്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ഗിരീഷ് വട്ടക്കാട്ട് അധ്യക്ഷനായി. ബളാൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ അലക്സ് നെടിയകാലയിൽ, മോൻസി ജോയ്, വാർഡ് മെമ്പർ ജെസ്സി ടോമി, പി സി രഘുനാഥൻ നായർ, രക്ഷാധികാരി ടി കെ വുജിൻ, സാനി വി ജോസഫ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ ദിനേശൻ, സാജൻ പൊഞ്ച, ജോയ് പേണ്ടാനത്ത് തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ എൻ ടി വിൻസെന്റ് സ്വാഗതവും ജോബി കാര്യാവിൽ നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.